ഹലോ, the uncensored ഷോയിൽ ഇന്ന് എന്റെ കൂടെ ആ comedy ഒക്കെ പറയുന്ന ചേച്ചി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു മുഖം വരുന്നില്ലേ? യെസ്, ആ മുഖത്തിന്റെ ഉടമയാണ് എന്റെ കൂടെ ഇരിക്കുന്നത്, Greeshma Bose. Welcome to my show.
Thank you.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് I am that ആ comedy ഒക്കെ പറയുന്ന ചേച്ചി എന്ന് പറയുന്നത്. അത് ആ ടാഗ് അതിന്റെ ഒറിജിൻ എവിടെന്നാ?
അത് ഇതിന്റെ reels ഒക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ പേരൊന്നും ആളുകൾക്ക് അങ്ങനെ വലിയ പിടിയില്ല. അപ്പൊ നമ്മളിങ്ങനെ എവിടെയെങ്കിലൊക്കെ ബസ്സിനകത്തോ ബസ് സ്റ്റാൻഡിലൊക്കെ നിൽക്കുന്ന സമയത്ത് ആ ഇൻസ്റ്റയിലെ comedy ഒക്കെ ചെയ്യുന്ന ചേച്ചിയല്ലേ, അങ്ങനെ നമ്മള് ഇപ്പോഴും അങ്ങനെ പേര് പറഞ്ഞ ആളുകൾ അങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാറില്ല. കൂടുതലും ഇങ്ങനെ comedy ചെയ്യുന്ന ചേച്ചിയല്ലേ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ ഇട്ടതാണ്.
യെസ്. അപ്പൊ ഈ വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങി അല്ലെങ്കിൽ അങ്ങനെ ഇടാം എന്നുള്ളൊരു ഐഡിയ എവിടെന്നാ വന്നത്?
അത് ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു, സ്കിറ്റ് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
അപ്പൊ അത് ചെയ്തിട്ട് ഇങ്ങനെ കൂട്ടുകാർ നല്ല അഭിപ്രായം പറയും. അപ്പൊ ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ നമ്മുടെ ടിക്ടോക്ക് ആ ആപ്പില് ചെറുതായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അത് പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇതിലൊക്കെ ചെയ്തു തുടങ്ങിയത്.
അത് ശരി.
എന്തോ ഭാഗ്യത്തിന് ക്ലിക്കായി, അത്രേ ഉള്ളൂ.
<laughs> അപ്പം എത്രമാത്രം വ്യത്യാസങ്ങൾ വന്നു? ഇപ്പൊ ആദ്യമൊക്കെ ചിലപ്പം എനിക്ക് തോന്നുന്നു വീഡിയോസ് എടുക്കുന്ന സമയത്ത് മൊബൈൽ എവിടെയെങ്കിലൊക്കെ സ്റ്റാൻഡിൽ വെക്കുന്നു അല്ലേ?
ആ അതെ അതെ അതെ,
ഇപ്പം ആ ഒരു ജേർണി ഇപ്പൊ തിരിഞ്ഞ് നോക്കുമ്പം എത്രമാത്രം മാറിയിട്ടുണ്ട്?
ഒരുപാട് മാറി, ഒരുപാട് മാറി. അത് ആദ്യം ഞാൻ ചെയ്തത് മറ്റേ ഡബ്സ് ആണ്, ഡബ്സ് മാഷില്ലേ, ചെറുത് ലിപ്സിങ്ക് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടികളാണ് ടിക്ടോക്കിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നീട് reels ഒക്കെ വന്ന് വേറെ ആളുകൾ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനും അങ്ങനെ ഒന്ന് മാറ്റി പിടിച്ച് ചെയ്ത് നോക്കിയത്. മേ ബി അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും റീച്ച് വന്നത്. ഇപ്പോഴും ഞാൻ അത് തന്നെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ഒരു ഫെയിം റീച്ച് എനിക്ക് വരില്ലായിരുന്നു. എനിക്കും തോന്നി അത് നമ്മൾ മാറണം. ഓരോ ആ കാലത്ത് അതായിരുന്നു ഡബ് സ്മാഷ് ആയിരുന്നു. പിന്നെ അവർ മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ മാറണം. ആളുകളുടെ ഇതും മാറുമല്ലോ, ഇഷ്ടങ്ങളും മാറും.
അതെ,
എപ്പോഴും ഈ ഡബ്സ് തന്നെ കണ്ടോണ്ടിരുന്നാൽ അവർക്കും ബോറടിക്കും.
ബോറടിക്കും. അപ്പൊ ആ ഒരു ചേഞ്ച് സ്വയം തന്നെ തോന്നിയതായിരുന്നു, വെച്ചാൽ ഇത് മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല, ഇനി ഇങ്ങനത്തെ ശരിക്കും ഓൺ സ്ക്രിപ്റ്റ് ഉള്ള സാധനങ്ങൾ വരണം എന്നല്ലേ?
ആ അതെ. അത് പിന്നെ വേറൊരു റീസൺ ഉണ്ട്. ഞാൻ അമ്മേനെയും കൂട്ടി ചെയ്യുമ്പോ അമ്മക്ക് ഡബ്സ് ഫോളോ ചെയ്യാൻ അമ്മക്ക് ബുദ്ധിമുട്ടാ, ലിപ്സിങ്ക് അമ്മക്ക് ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാ.
പക്ഷെ ഓൺ വോയിസ് ആണെന്നുണ്ടെങ്കിൽ അമ്മക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഡയലോഗ് പറയാം. മെയിനായിട്ട് ആ റീസണാണ് അമ്മയെ കൂട്ടി ചെയ്യണമെങ്കിൽ ഓൺ വോയിസ് ആണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നിയിട്ടാണ് അങ്ങനെ മാറിയത്.
ആ, ആദ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ കളിയാക്കിയിട്ടുണ്ടോ? എന്താണ് വെറുതെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യണേ, അങ്ങനത്തെ കമന്റ്സ് കേട്ടിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ട്. ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ 2 ദിവസം ഇടുള്ളൂ പ്രൊഫൈൽ, അത് ഞാൻ ഡിലീറ്റ് ചെയ്യുമായിരുന്നു.
അയ്യോ.
അത് കാണുന്നവർക്കും ഒരു അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പിന്നെ ഞാനങ്ങ് ഓക്കെ, ഇതെന്തായാലും നമ്മളിത് കേൾക്കേണ്ടി വരും, എനിക്കിഷ്ടമാണ് ചെയ്യാനുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഇഷ്ടമാണ് പിന്നെ എന്തിനാ നമ്മൾ ഈ ഡിലീറ്റ് ചെയ്യുന്നത്, നമുക്ക് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം, പറയുന്നവർ പറയട്ടെ എന്ന് വെച്ചിട്ട് അങ്ങ് ചെയ്ത് ഇട്ടു.
ഇപ്പൊ എല്ലാ ഫ്രണ്ട് സർക്കിളിലും ഇപ്പൊ നന്നായിട്ട് തമാശ പറയുന്ന ആൾക്കാര്, അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും സിറ്റുവേഷൻ അതേപോലെ മിമിക് ചെയ്യുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഗ്രീഷ്മയുടെ ഒരു ഗ്യാങ്ങില് അങ്ങനത്തെ ഒരാള് ഗ്രീഷ്മയായിരുന്നു.
ഞാനായിരുന്നു. വെച്ചാ ഇപ്പൊ ഒരു ഫ്രണ്ട്സൊക്കെ ഉള്ള എനിക്ക് ചുറ്റും എപ്പോഴും ആളുകളുണ്ടാവും. ഞാനിങ്ങനെ ചളി പറയുന്നവരായിരിക്കും.
എന്നുവെച്ചാൽ ഫ്രണ്ട്സ് സർക്കിൾ ഞാൻ ഭയങ്കര ഒരു എൻ്റെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ ഇങ്ങനെ ചളി അടിച്ചോണ്ടേ ഇരിക്കും. അപ്പൊ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇടയിൽ ഞാൻ പിന്നെയും കുറച്ച് സർക്കാസ്റ്റിക് ആയിട്ടൊക്കെ comedy ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ പറയുള്ളൂ കേട്ടോ.
ആ.
എന്നാലും ആളുകൾക്ക് ഇഷ്ടമാണ്, എന്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അവര് തന്നെയാണ് കുറച്ചും കൂടെ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തത്. അവർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയ പിന്നെയാണ് എന്നാ ഒക്കെ പുറത്തേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തത്.
ഈ സർക്കാസം പറഞ്ഞപ്പോഴാണ് ഈ നിതിൻ മോളിക്ക് ശേഷം സ്വയം ട്രോളുന്ന വേറൊരാളെ നമ്മൾ കണ്ടിട്ടില്ല. Greeshma ബോസിന്റെ വീഡിയോസ് കണ്ടാ മതി. അപ്പം
അല്ല, നമ്മള് ഞാൻ വേറെ ട്രോൾ ചെയ്യാറുണ്ട്. എന്നാലും എനിക്ക് എന്നെ ട്രോൾ ചെയ്യുമ്പോ ഫുള്ളി അങ്ങ് ഓപ്പൺ ആയിട്ട് അങ്ങ് ചെയ്യാം, വേറെ ഒന്നും നോക്കണ്ട.
അതെ.
അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യുന്നത് കൂടുതലും.
അപ്പൊ ശരിക്കും ഈ തമാശ വീഡിയോസ് മാത്രമല്ലാണ്ട് ഇപ്പൊ കറന്റ് അഫയേഴ്സിലും അത്യാവശ്യം നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം.
ആ, ഇടയ്ക്ക്.
കാരണം ഇപ്പം കാക്ക reels അങ്ങനത്തെ ചില റീലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അതേ ടോപ്പിക് അല്ലെങ്കിലും ആ ഇഷ്യൂ ആണ് സംസാരിക്കുന്നത് എന്നുള്ളത്.
ആ ആ
അത് ആ ഒരു സെൻസ് ഓഫ് ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് വരുന്നതാണോ അങ്ങനെ വീഡിയോസ് ചെയ്യണം?
അതുണ്ട്. അതിപ്പോ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വരും, ചേച്ചി എന്താണിത് പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വീഡിയോസ് ഒക്കെ ആണെങ്കിൽ ഞാൻ പരമാവധി ചെയ്യാൻ നോക്കാറുണ്ട്, അങ്ങനത്തെ സോഷ്യൽ ഇഷ്യൂസ് വെച്ചിട്ടുള്ള വീഡിയോസ്.
ഓക്കെ. അപ്പം ഈ കുറേ കൂടുതൽ പോസിറ്റീവ് റിപ്ലൈ ആണെന്നുണ്ടെങ്കിലും ഒരു നെഗറ്റീവ് റിപ്ലൈകൾ മെസ്സേജുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ ഒബ്വിയസ്ലി.
വരാറുണ്ട്.
അപ്പം അങ്ങനെ മെസ്സേജുകൾ വരുന്ന സമയത്ത് അതിനെ എങ്ങനെയാണ് ഡീൽ ചെയ്തിരുന്നത്, ഇപ്പോഴെങ്ങനെ ഡീൽ ചെയ്യുന്നു?
ഞാൻ ചില നെഗറ്റീവ്സിന് ഞാൻ റിപ്ലൈ കൊടുക്കും. അതാന്ന് വെച്ചാൽ എൻ്റെ അമ്മയാണ്, അമ്മ പൊക്കി പിടിച്ചോണ്ട് വരുന്നത്. ഞാൻ ചിലപ്പോൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അമ്മ ആ നെഗറ്റീവ് കമന്റ് തേടി കാണും, കണ്ടോ ആ നെഗറ്റീവ് കമന്റ് കാണും, നീ നിനക്കിതൊന്നും കണ്ടിട്ട് പറയാനില്ലേ, നിനക്കൊന്നും പറയാനില്ല ഇത് കണ്ടിട്ട്.
പ്രതികരിക്കൂ എന്നൊക്കെ.
അപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു റിപ്ലൈ കൊടുക്കും. പക്ഷെ ഒരു റിപ്ലൈ ഞാൻ ഒതുക്കും, പിന്നെ അങ്ങനെ ഒരു ഫൈറ്റിന് ഞാൻ പോകൂല. ചിലതിനൊക്കെ റിപ്ലൈ കൊടുക്കും.
അമ്മയുടെ കാര്യം പറഞ്ഞപ്പോ അമ്മേനെ നമ്മൾ റീൽസിലൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ അമ്മേനെ നമ്മുടെ വീട്ടിലത്തെ ഒരാളെ പോലെയാണ്. എനിക്ക് മാത്രം, എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും.
ആ ആ
അപ്പം അമ്മേനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്, all we both really care about is Sheelu happy അല്ലേ ആൻഡ് നത്തിങ് എൽസ് മാറ്റേഴ്സ്.
ആ
അപ്പൊ അമ്മയായിട്ടുള്ളൊരു ബോണ്ട് പറയോ?
ഈ അമ്മയായിട്ട് ഞാൻ ഭയങ്കര ഭയങ്കര ക്ലോസ് ആണ്. എന്ന് വെച്ചാല് ഞാൻ ഒറ്റമോളാണ്.
ആ
അപ്പൊ എനിക്ക് സിബ്ലിങ്സ് ഇല്ലാത്തതുകൊണ്ട് ചെറുപ്പം മുതൽ അമ്മയുടെ കൂടെയാണ്. അച്ഛനും വേറെ അബ്രോഡായിരുന്നു, ഇപ്പൊ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. അച്ഛനും വീട്ടിൽ അങ്ങനെ ഇല്ല.
ആ
അപ്പൊ ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് അമ്മയായിട്ടാണ്. അമ്മയായിട്ട് ഞാൻ ഭയങ്കര ക്ലോസ് ആണ്. അച്ഛനും എന്താ അമ്മയോട് ചോദിച്ചിട്ടാണ് പല ലൈഫ് ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നതും അങ്ങനെയാണ്.
ആ.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയുടെ ഒപ്പീനിയനാണ് ഫസ്റ്റ്. അമ്മ ഹാപ്പി ആണോ എന്നുള്ളതാണ് ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് കെയർ ചെയ്യുന്ന ഒരു കാര്യം.
അതേപോലെ വേറെ എനിക്ക് രസമായിട്ട് തോന്നി ഇപ്പൊ അടുത്ത് കണ്ടൊരു വീഡിയോ, നീ നാളെ വേറെ ആരോ ആണ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. അപ്പൊ ശരിക്കും ഈ അഖിൽ എന്ന് പറയുന്ന ഒരാള് ലൈഫിൽ വന്നതിന് ശേഷം വേറെ ആരോ ആയി മാറി കഴിഞ്ഞോ?
ഇല്ല, അങ്ങനില്ല. വേറെ അതിപ്പോ എന്റെ വീഡിയോസ് തന്നെ കണ്ടാൽ അറിയാം, ഞാൻ സിംഗിൾ ആയിട്ടിരുന്നപ്പോ ചെയ്ത അതേ വീഡിയോസ് തന്നെയാണ് ഞാൻ കമ്മിറ്റഡ് ആയപ്പോഴും ചെയ്യുന്നത്.
അതെ അതെ
എന്റെ ഒന്നിലൊരു മാറ്റം വന്നിട്ടില്ല. ഞാൻ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ആളും എന്നെ അക്സെപ്റ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എൻഗേജ്മെന്റ് ഡേ മാത്രം ഒന്ന് ലുക്കൊന്ന് മാറ്റി, ലുക്ക് മാത്രം ഒന്ന് മാറ്റി, അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ നിങ്ങളുടെ ലവ് സ്റ്റോറി ആണോ, I mean love story, I mean love marriage ആണോ അറേഞ്ച് marriage?
വേറെ ഞങ്ങളുടെ ഒരു love Come arrange marriage ആണ്. അത് ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് ഇഷ്ടപ്പെട്ട് വീട്ടിൽ പ്രസന്റ് ചെയ്തു.
കല്യാണം വരെ എത്തി. അത്രേ ഉള്ളൂ.
ഇപ്പം നിങ്ങൾ ഒരുമിച്ചുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളുടെ ഞങ്ങളെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് അനൗൺസ്മെന്റ്. അപ്പൊ നോക്കുമ്പോ രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് അഭിനയം. അപ്പോഴാണ് നമ്മൾ കറക്റ്റ് ആണ് അത് ഇത് എങ്ങനെയാണ്.
അതെ
അപ്പോഴെല്ലാരും എക്സൈറ്റഡ് ആണ് ആ ഒരു ലവ് സ്റ്റോറി അറിയാൻ.
അതെ അതെ. ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ രണ്ടുപേരും ലൈഫിൽ എന്തൊക്കെയാവണം എന്ന് ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടാളുകളാണ്. ഇപ്പൊ അക്കിയാണെങ്കിൽ അക്കി ഫിലിമിലാണ്. ഫിലിമില് അക്കിക്ക് ഡയറക്ടർ ആവാനാണ് ആഗ്രഹം. പക്ഷെ ഇതുവരെ അതിലോട്ട് എത്താൻ പറ്റിയിട്ടില്ല. അക്കി അതിന് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാനാണെങ്കിലും എന്താ എനിക്കൊരു ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ കുറച്ച് കൂടെ റീച്ച് ആവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളാണ്. അപ്പൊ ഞങ്ങളുടെ ഇൻട്രസ്റ്റുകളും കോമൺ ആണ്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഓക്കെ എന്നാ അങ്ങനെ ഒരുമിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പോ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുമായിരിക്കും എന്നുള്ളൊരിതില് അങ്ങനെ.
അതെ, അപ്പം ആ ഒരു ജേർണിക്ക് all the best.
Okay, thank you.
അപ്പൊ സിനിമ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണോ
ആർക്കാ?
ഗ്രീഷ്മയ്ക്ക്?
എനിക്ക് സിനിമ സ്വപ്നമല്ല. ഞാനങ്ങനെ ഫിലിമിൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കോൾസ് വന്നിട്ടുണ്ടോ?
വരാറുണ്ട്. ഇപ്പൊ ഈ കാസ്റ്റിംഗ് കോളിനൊക്കെ നമ്മളെ, അതായത് നമുക്ക് എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യം തന്നെയാണ്. ഇപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര പേരാണ് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വേണ്ടി എനിക്കറിയാം.
അതെ,
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഫിലിമിലോട്ട് പോകാനായിട്ടുള്ള ഒരു മൈൻഡ് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. അത് നോക്കാം,
ഓക്കെ, അതെ. ഇനി ഏതെങ്കിലും ഒരു തമാശ റോളുകളിലൊക്കെ ചിലപ്പോ പറയാൻ പറ്റില്ല.
കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം, അത്രേ ഉള്ളൂ.
യെസ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഡയലോഗ്സിനെക്കാളും കുറെ എക്സ്പ്രഷൻസിലൂടെയൊക്കെ ഭയങ്കര രസമാണ്. വെറുതെ ഒരു നോട്ടായിരിക്കും. ഇപ്പൊ അടുത്തുകൂടി ഞങ്ങൾ നേരത്തെ കണ്ടു ചിരിക്കായിരുന്നു, നാളെ മുതൽ ഡയറ്റ് ചെയ്യുന്ന ആ പ്രതിജ്ഞയൊക്കെ എടുക്കുമ്പോ ആ നോട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സിനിമ ട്രൈ ചെയ്യണം എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ.
ഓക്കെ, അത് എനിക്ക് അങ്ങനെ പേഴ്സണൽ ഇതുവരെ എനിക്ക് അത് പറ്റുമെന്ന് അറിയില്ല. ഇപ്പൊ നമ്മൾ ഈ ഒരു 1.5 മിനിറ്റ് reels ചെയ്യുന്ന പോലെ അല്ലല്ലോ ഒരു ഫിലിം എന്ന് പറഞ്ഞാൽ അതിന്റേതായ കമ്മിറ്റ്മെന്റ് കൂടി ചെയ്യണം.
അതെ.
പറ്റുമെന്ന് അറിയില്ല, ചിലപ്പോ പറ്റുമായിരിക്കും, ഭാവിയിൽ നോക്കാം.
അപ്പൊ ആദ്യം വന്നൊരു കൊളാബ് ഓർമ്മയുണ്ടോ? ഇപ്പൊ കുറെ കൊളാബ്സ് ചെയ്യുന്നുണ്ട് സിനിമ റിലേറ്റഡ് ആയിട്ടൊക്കെ. പക്ഷെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വീഡിയോസ് ഒക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ influencer എന്നുള്ള ഇതിലേക്ക് വരുമ്പം അങ്ങനത്തെ ഒരു കോൾ വരുമ്പോ ഭയങ്കര ഹാപ്പി അല്ലേ?
ആ അതെ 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 അതെ.
ആ ഒരു ഇതിനെ പറ്റി പറയോ?
ഫസ്റ്റ് വന്നൊരു കൊളാബ് എന്തോ എനിക്ക് ഓർമ്മയില്ല, ബട്ട് എന്തോ 2000 രൂപയ്ക്ക് എന്തോ ഞാനൊരു കൊളാബ് ഫസ്റ്റ്, അത് 2 കൊല്ലം മുമ്പ് എന്തോ ആണ് ചെയ്തത്. അത് പിന്നെ പയ്യെ പയ്യെ ഓരോന്ന് ചെയ്ത് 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 എനിക്ക് പിന്നെ ഫിലിം പ്രൊമോഷൻസ് വരാൻ തുടങ്ങി. അങ്ങനെ
ഫിലിം പ്രൊമോഷനിലുള്ള വീഡിയോ ഷൂട്ടൊക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് ഫിലിം പ്രൊമോഷൻസ് മിക്കത് എൻ്റെ കൂടെ എൻ്റെ വുഡ്ബി വരും.
ഓക്കെ.
അപ്പൊ എനിക്ക് ആദ്യം കുറച്ച് പേടിയായിരുന്നു ഫിലിം പ്രൊമോഷൻസിന് പോലെ എങ്ങനെയാണ് അച്ഛാ, എനിക്കറിയില്ല സിനിമക്കാരെങ്ങനെയാണ്, അവരുടെ അടുത്ത് എങ്ങനെ ഡീൽ ചെയ്യാന്നുള്ളത് കുറച്ച് പേടിയാണ്.
ആ,
അപ്പൊ ആ ഫസ്റ്റൊക്കെ ഷൂട്ട് പോകുമ്പോൾ ആള് വരും, ആള് സിനിമയിലായതുകൊണ്ട് ആൾക്ക് കുറച്ച് ഇതുണ്ട്.
ഓക്കെ. അതെ.
പിന്നെ പിന്നെ കോൺഫിഡൻ്റ് ആയി വന്നു. ഇപ്പൊ കുഴപ്പമില്ല, കൂളാണ്.
ഇപ്പൊ പൊതുവെ നമ്മൾ എപ്പോഴും പറയുമല്ലോ, പക്ഷെ മേക്കിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ കോണ്ടന്റ് ആണോ കിങ് എന്ന് പറയുന്നത് ഭയങ്കര ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വരുമ്പം പൊതുവെ ഞങ്ങൾ ഇത് ചോദിക്കാറുണ്ട്. അപ്പം എന്താണ് തോന്നുന്നത്? നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫോണ്, ലൈറ്റിങ് കാര്യങ്ങളൊക്കെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ, അതോ നിങ്ങളുടെ കോണ്ടന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞാലും വലിയ കുഴപ്പമില്ല, അങ്ങനെയാണോ?
എന്നെ സംബന്ധിച്ച് ഞാൻ കോണ്ടന്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം ഇപ്പൊ എന്റെ വീഡിയോസ് കാണുന്ന ആളുകൾ ചിരിക്കാൻ വേണ്ടി കാണുന്നതാണ്. അല്ലാണ്ട് ഇപ്പൊ എന്റെ മേക്കിംഗ് ക്വാളിറ്റി ഇപ്പൊ ഞാൻ ഫിലിം പ്രൊമോഷൻസ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുക. കാരണം അതെനിക്ക് പിന്നെയും കൊളാപ്സ് വരാൻ ഉള്ളൊരു ചാൻസ് ആണ്. അതല്ലാതെ നോർമൽ കോണ്ടന്റ്സ് ചെയ്യുമ്പോൾ ഞാൻ അത് ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്യുക. എന്റെ ഫോണിൽ അത്യാവശ്യം നല്ലൊരു ഫോണിൽ ഷൂട്ട് ചെയ്യുക, അല്ലാണ്ട് എക്സ്ട്രാ ലൈറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല. അത് ഓരോരുത്തരുടെ എന്താണ് ഇപ്പൊ ഒരു പാട്ടൊക്കെ ഡാൻസ് വീഡിയോസ് ഒക്കെ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ നല്ല ക്യാമറയിലൊക്കെ ചെയ്യുന്നതായിരിക്കും അതിന് അട്രാക്റ്റീവ്.
അതെ.
എന്നെ സംബന്ധിച്ച് എനിക്ക് കോണ്ടന്റ് എങ്ങനെയാണ് ചിരിക്കാനുള്ളൊരു വക ഉണ്ടായാൽ മതി അതിൽ. അതാണ് എൻ്റെ അത് മതി.
ഓക്കെ, അപ്പം ആദ്യം പറഞ്ഞു നമ്മളിങ്ങനെ വീഡിയോസ് കുറച്ചും കൂടി ആളുകൾ നോട്ടീസ് ചെയ്യണം എന്നായിരിക്കും ആദ്യം നമ്മുടെ ഒരു ആഗ്രഹം. പതിയെ പതിയെ നമ്മുടെ ആഗ്രഹങ്ങൾ കൂടി വരുമല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ comedy ചെയ്യുന്ന ചേച്ചി എന്ന് വരെ എത്തിയിട്ടുണ്ട്, ആളുകൾ നോട്ടീസ് ചെയ്യുന്ന ഒരു സ്റ്റേജ് എത്തി. ഇനി എങ്ങോട്ടാണ് ഈ ഒരു ജേർണി പോകുന്നത്?
എനിക്ക് ആക്ച്വലി ഒരു യൂട്യൂബിലൊന്ന് സജീവമാവണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന്റെ കുറച്ച് എന്താ കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ ചെയ്യണം. യൂട്യൂബിൽ ചെയ്യുമ്പോഴേ വ്ളോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്റേതായ കുറച്ച് എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യണം എന്നാണ് ആഗ്രഹം. ഒരുമിച്ച് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അപ്പൊ അത് തുടങ്ങിയിട്ടില്ല, ചെയ്യണമെന്നുണ്ട്. ചാനലൊക്കെ ഉണ്ട്, ചാനലൊക്കെ തെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, ചെയ്യണം.
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസ് ഇപ്പൊ ഇൻസ്റ്റയിൽ തന്നെ നമ്മൾ കണ്ടിട്ട് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ ബാക്കി വീഡിയോസിന് ആ യൂട്യൂബ് ചാനൽ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ആ Okay, thank you.
അപ്പം ഇങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണർ വരുന്ന സമയത്ത് ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവം എന്താണ്, ഇഷ്ടപ്പെടാത്തൊരു സ്വഭാവം എന്താണ്?
ആളുടെ ഇഷ്ടപ്പെട്ട സ്വഭാവം വെച്ചാൽ ആളിങ്ങനെ എന്നെ ഒന്നിനും നോ പറയത്തില്ല. ഞാൻ എന്ത് ചെയ്താലും ഇപ്പൊ ഒരാളെ കൊല്ലട്ടെ എന്ന് വെച്ചാൽ പോയി കൊന്നിട്ട് വാന്ന് പറയും. അങ്ങനത്തെ ഒരു മനുഷ്യനായ എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ക്രിയേറ്റർ ആണ്. എനിക്ക് കുറെ നെഗറ്റീവ്സ് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇതെന്റെ പേഴ്സണൽ ലൈഫിനെ അഫക്റ്റ് ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ട് കുറെ മെയിനായിട്ട് കല്യാണം പല ആളുകളും പറയും, ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളെ ചിലപ്പോൾ കല്യാണം കഴിക്കാൻ ആൾക്കാർ വരില്ല എന്നൊക്കെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
മെയിനായിട്ട് റിലേറ്റീവ്സ് ഒക്കെ അങ്ങനെ പറയും.
ആ,
പക്ഷെ ആൾക്ക് അതൊന്നും ഒരു കുഴപ്പം, എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ആൾക്ക് അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഞാൻ മീശ വെച്ച് ചെയ്താലും ഞാൻ താടി വെച്ച് ചെയ്താലും ഞാൻ എന്ത് രൂപത്തിലും
നീ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ.
ചെയ്താലും ആൾക്ക് ഒരു പ്രശ്നമില്ല. അതാണ് എന്നെ ഹഠാത് ആകർഷിച്ച ഒരു കാര്യം.
അതേപോലെ ഇടയ്ക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ദേഷ്യം വരുന്നൊരു സാധനം, ഒരു സ്വഭാവം എന്തായിരിക്കും?
അത് പുള്ളിയുടെ ദേഷ്യം ഷോർട്ട് ടെമ്പറാണ് കുറച്ച്, എന്നാലും അപ്പൊ തന്നെ കൂളാവും.
ഭയങ്കര ദേഷ്യക്കാരനാണോ?
ബട്ട് ആ ഒരു മൊമെന്റിലൊന്ന് കാരണം എനിക്ക് തീരെ ദേഷ്യം വരാത്ത ഒരാളാണ് ഞാൻ.
ആ.
അപ്പൊ എന്റെ ഓപ്പോസിറ്റ് ദേഷ്യപ്പെടുമ്പോ എനിക്കത് ഇഷ്ടപ്പെടൂല, അതുള്ളൂ. അത് പക്ഷെ അപ്പൊ തന്നെ കൂളാവും, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം ഇതുവരെയുള്ള ഇപ്പം പേഴ്സണൽ I mean relationship അല്ല ഞാൻ ചോദിക്കണേ, ഇതുവരെയുള്ള ഒരു ജേർണിയിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ട് പോയൊരു സിറ്റുവേഷൻ ഉണ്ട്, അടുത്ത് ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര ബുദ്ധിമുട്ടി, പക്ഷെ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോ എന്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തോളിൽ തന്നെ തട്ടുന്ന ഒരവസ്ഥ.
അത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജോബ് റിസൈൻ ചെയ്ത ഒരു സിറ്റുവേഷൻ. ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ്, ഞാനിവിടെ വെണ്ണല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പൊ ആ സമയത്ത് എനിക്കിതെല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എനിക്ക് വീഡിയോസ് ചെയ്യണം എന്നുണ്ട്, കാരണം അതിൽ നിന്ന് എനിക്ക് ഇൻകം വരുന്നുണ്ട്.
ആ.
ഇതും എന്താ ജോബും ഒരു നെസിറ്റിയാണ്. കാരണം അതൊരു സ്ഥിര ഇൻകം ആണ്. ഇത് കിട്ടിയാ കിട്ടിയില്ല പോയാ പോയി എന്നുള്ളൊരു ഇതല്ലേ.
അതെ.
പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ജോബ് നിർത്തി. എനിക്ക് ഒരു കുറച്ച് നാള് ഒരു ഇൻകം ഒന്നും ഇല്ലാണ്ട് എനിക്ക് ഇരിക്കേണ്ടി വന്നു. പക്ഷെ പയ്യെ പയ്യെ പിന്നെ ഞാൻ വീഡിയോസ് ഞാൻ നിർത്താണ്ട് ചെയ്ത് അങ്ങനെ എനിക്ക് കൊളാപ്സും കാര്യങ്ങളൊക്കെ വന്ന് യൂട്യൂബിലും ചെറിയ തോതിൽ റവന്യൂ ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ shorts ത്രൂ റവന്യൂ ഒക്കെ കിട്ടി തുടങ്ങി.
ആ. ഉം.
അങ്ങനെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഞാനത് നിർത്തിയത് നന്നായി എന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ ഫ്രീലാൻസർ ആയിട്ടാണ് ഞാനിപ്പോ ഫീൽഡിൽ നിൽക്കുന്നത്.
ഓ.
അതും എനിക്ക് നല്ലൊരു ഇതായിട്ട്, കാരണം എനിക്കെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഉം.
അതായിരിക്കും.
ഓക്കെ. അപ്പം ഇനി എനിക്ക് തോന്നുന്നു അടുത്ത എന്ത് ചലഞ്ചസ് വന്നു കഴിഞ്ഞാലും മേ ബി ആ ഒരു എക്സ്പീരിയൻസ് അല്ലേ നമ്മൾ കുറെ കൂടി സ്ട്രോങ് ആക്കിയിട്ടുണ്ടാവും അല്ലേ?
അതെ, അതെന്താ വെച്ചാൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു ഫീൽഡ് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ഫീൽഡാണ്. ആ ഫീൽഡിൽ എന്ത് സ്ട്രഗിൾ വന്നാലും നമ്മളത് ഓവർകം ചെയ്യും, നമ്മൾ അതിൽ തന്നെ നിൽക്കും.
ഉം.
ആ ഒരു കോൺഫിഡൻസ് എനിക്കും ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ എന്റെ പാർട്ട്ണറും അങ്ങനെ തന്നെയാണ്.
ഉം.
ആൾക്ക് ഫിലിം തന്നെ വേണം എന്ന് ഉറപ്പിച്ചാണ് അതിൽ നിൽക്കുകയാണ്, ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. അതാണ് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു കോമൺ ഫാക്ടർ എന്ന് വെച്ചാല് അതാണ്.
ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ലാൽ ജോസ് ഡയറക്ടറിന്റെ ഇന്റർവ്യൂ ഞാൻ പണ്ട് കണ്ടതിൽ പറയുന്നുണ്ട്, ഇതുപോലെ പെണ്ണ് കാണാൻ പോയപ്പം ഭാര്യയോട് ആകെ പറഞ്ഞത് ഇന്ന് ചിലപ്പോ എനിക്ക് നിനക്ക് കഞ്ഞിടാൻ പറ്റും, നാളെ എനിക്ക് അറിഞ്ഞൂടാ.
അതെന്റെ അടുത്ത് പറയാ.
ആണല്ലേ? അപ്പൊ പൊതുവെ ഈ സിനിമ ഇങ്ങനെ മോഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ആ
അല്ലെങ്കിൽ നമ്മളുടെ ഡിസിഷനിൽ പല ആൾക്കാരും വന്നിട്ട് എന്തിനാണ് ഇങ്ങനത്തെ ഒരു ആൾ, I mean ഫീൽഡ് എന്ന് ചോദിക്കില്ലേ?
അതെ, ചോദിക്കും.
അപ്പം ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
സത്യം പറഞ്ഞാൽ ഞാനും ഇതുപോലെ നെഗറ്റീവ്സ് കേട്ടായിരുന്നു. അതായത് ഫിലിം ഫീൽഡിലുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ ഇങ്ങനെ ജോലി തന്നെയല്ല എല്ലാവർക്കും പ്രശ്നം. സിനിമ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് സ്റ്റേബിൾ ഇൻകം തരുന്ന ഒന്നല്ല.
അതെ.
പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം, ആൾക്ക് അങ്ങനെ ഒരു ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ആൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത് വെച്ചാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കും. അതെനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, അത് മാത്രം ഞാൻ നോക്കുന്നുള്ളൂ.
ഉം. ആ.
പിന്നെ എന്റെ പാരന്റ്സും എന്റെ കൂടെ തന്നെ നിൽക്കുന്ന ആളാണ്. അപ്പൊ വേറെ ആരും എന്ത് പറഞ്ഞാലും വലിയ കാര്യമില്ല.
<laughs> യെസ്.
ആദ്യമൊക്കെ കേട്ടിരുന്നു കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ, ഇപ്പൊ എല്ലാം ഓക്കെയാണ്.
ഒരു influencer ആയതിനു ശേഷം ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ചോദ്യം ഏതാണ് ചോദിക്കുമ്പോ?
എത്ര കിട്ടും കൊളാബിനൊക്കെ എത്ര?
<laughs>
അതെ. പിന്നെ യൂട്യൂബിൽ എനിക്ക് കുറെ കിട്ടുന്നുണ്ടല്ലോ അങ്ങനെയൊക്കെ, അങ്ങനത്തെ ചില ചോദ്യങ്ങള്.
ആ. <laughs>
അതൊക്കെ എന്താ, നമുക്ക് ഒരു മാസം വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും, വർക്കില്ലെന്നുണ്ടെങ്കിൽ കിട്ടില്ല, അത്രേ ഉള്ളൂ.
വെരി സിമ്പിൾ അല്ലേ?
വെരി സിമ്പിൾ, അത്രേ ഉള്ളൂ.
ഇപ്പൊ എത്രയോ പേര് എനിക്ക് തോന്നുന്നു influencer ആകാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും.
അതെ അതെ.
അപ്പൊ അവരുടെ അടുത്തൊക്കെ മേ ബി എന്തായിരിക്കും ഒരു മെസ്സേജ് പറയാനുള്ളത്?
മെയിനായിട്ട് നിങ്ങൾ ഈ പൈസ കിട്ടും എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ട് നിൽക്കാണ്ടിരിക്കുക. കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ 2017 തൊട്ട് ഞാൻ ടിക്ടോക്ക് തൊട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്കൊരു ഇൻകം കിട്ടി തുടങ്ങിയത് 2022-ലാണ്.
ഓ.
അതുവരെ ഞാൻ നിർത്താതെ ചെയ്തുകൊണ്ടാണ്, എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. പക്ഷെ പലരും ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കിട്ടാണ്ടാകുമ്പോൾ അവർക്കത് മടുക്കും, അവരെ നിർത്തുക. അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് അതിന്റെ ഒരു സക്സസ് ഉണ്ടാവും.
യെസ്. അപ്പൊ ഇനി കൂടുതൽ കൂടുതൽ ഇതുപോലത്തെ ചിരിപ്പിക്കുന്ന ചിരിപ്പിക്കുന്ന വീഡിയോസും ഇനി പറയാൻ പറ്റില്ല, സിനിമകളിലൊക്കെ ഞങ്ങൾക്ക് <laughs> കാണാൻ പറ്റട്ടെ. നിങ്ങളുടെ ഈ ഒരു കപ്പിൾ തന്നെ മേ ബി പറയാൻ പറ്റില്ല.
ആ ആ റൈറ്ററാണ്.
എനിക്കൊന്ന് റൈറ്റർ ആണ് അല്ലേ അഖിൽ?
ആ,
അപ്പൊ റൈറ്റർ ആകാനാണോ ഡയറക്ടർ റോളാണോ താല്പര്യം?
ആൾക്ക് ഡയറക്ടർ ആവാനാണ് താല്പര്യം. ബട്ട് ഒരു സ്റ്റാർട്ട് ഓഫ് പോലെ റൈറ്റിംഗ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ ജീവിതത്തിൽ നടക്കട്ടെ.
ആയിക്കോട്ടെ, thank you, thank you.
All the very best. Thank you so much for coming. Yes.